എല്ലാവർക്കും boolokam TVയിലേക്ക് സുസ്വാഗതം.
ഊർജ ആവശ്യകത അതിവേഗം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ലോകത്ത് പാരിസ്ഥിതികാഘാതങ്ങളും പരമ്പരാഗത ഫോസിൽ ഇന്ധനങ്ങളുടെ സുസ്ഥിരതയില്ലായ്മയും പുനരുപയോഗ ഊർജ്ജ സ്രോതസ്സുകളിലേക്കുള്ള മാറ്റം അനിവാര്യമാക്കുന്നു. ഈ സാഹചര്യത്തിൽ സഹാറ മരുഭൂമി പോലുള്ള വിശാലമായ, വെയിൽ ലഭിക്കുന്നതും മനുഷ്യവാസമില്ലാത്തതുമായ പ്രദേശങ്ങൾ ഊർജ്ജ ഉൽപ്പാദനത്തിനായി ഉപയോഗപ്പെടുത്തുക എന്ന ആശയം കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നിരുന്നാലും ആഗോള ഊർജ്ജ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി സഹാറ മരുഭൂമിയെ സോളാർ പാനലുകൾ കൊണ്ട് മൂടുക എന്ന ആശയം എത്രത്തോളം യാഥാർത്ഥ്യബോധത്തോടെ ഉള്ളതാണെന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. സഹാറ മരുഭൂമി മുഴുവൻ സോളാർ പാനലുകൾ വെച്ചാൽ ഒരു വർഷം ഏകദേശം 2.5 മില്യൺ ടെറാവാട്ട് ഇലക്ട്രിസിറ്റി ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും. അത് 96 ഭൂമികൾക്ക് വേണ്ട ഇലക്ട്രിസിറ്റിക്ക് തുല്യമാണ്. ഒരുപക്ഷെ ഇങ്ങനെയൊരു പ്രോജക്റ്റ് നടന്നാൽ അത് നമ്മുടെ ഭൂമിയുടെ കാലാവസ്ഥയിൽ പല മാറ്റങ്ങളും ഉണ്ടാക്കും. മരുഭൂമി മുഴുവൻ സോളാർ പാനലുകൾ കൊണ്ട് മൂടുന്നതിൻ്റെ ആഘാതത്തെക്കുറിച്ച് ഗവേഷകർക്ക് സംശയമുണ്ട്. പ്രശ്നം മനസ്സിലാക്കാൻ നമ്മൾ ആദ്യം സോളാർ പാനലുകളെക്കുറിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. ഊർജം വലിച്ചെടുക്കാൻ കഴിയുന്ന ഫോട്ടോ വോൾട്ടായിക് സെല്ലുകൾ അടങ്ങിയ പരന്ന പ്രതലങ്ങളാണ് സോളാർ പാനലുകൾ. അവയിൽ ഏറ്റവും കാര്യക്ഷമമായത് സൂര്യരശ്മികളിൽ പതിക്കുന്നതിൻ്റെ 15% മാത്രമേ ഉപയോഗപ്പെടുത്താൻ കഴിയൂ. ബാക്കിയുള്ളത് അന്തരീക്ഷത്തിലേക്ക് തിരിച്ചയക്കപ്പെടുന്നു. അതത്ര മോശമായി തോന്നുന്നില്ല അല്ലേ? ഇനി നിങ്ങളൊരു കാര്യം ചിന്തിക്കുക. ഒരു വെയിലുള്ള ദിവസം നിങ്ങൾ കണ്ണാടികളുടെ മുകളിലിരിക്കുകയാണെന്ന് സങ്കല്പിക്കുക. സാന്ദ്രീകൃത കിരണങ്ങൾ നിങ്ങളുടെ മേൽ പതിക്കുമ്പോൾ നിങ്ങൾക്ക് എത്രമാത്രം ചൂട് അനുഭവപ്പെടും? അതെ, അതാണ് ഇവിടുത്തെ പ്രധാന പ്രശ്നം. സോളാർ പാനലുകളുടെ സമതല പ്രതലം കാരണം ഏകദേശം 85% കിരണങ്ങളും തിരികെ പ്രതിഫലിക്കും. അത് മരുഭൂമിയിലെ മണലായിരുന്നെങ്കിൽ വരുന്ന സൂര്യരശ്മികളിൽ 40% മാത്രമേ അന്തരീക്ഷത്തിലേക്ക് മടങ്ങുമായിരുന്നുള്ളൂ. അതിനർത്ഥം ഏകദേശം 45% സൂര്യരശ്മികൾ തിരികെ പോയി അന്തരീക്ഷത്തെ ചൂടാക്കുന്നു എന്നാണ്. അപ്പോൾ എന്ത് സംഭവിക്കും? ഗവേഷകരുടെ കണക്ക് കൂട്ടലുകൾ അനുസരിച്ച് മുഴുവൻ ലോകത്തിൻ്റെയും കാലാവസ്ഥ സാഹചര്യത്തെ ഇത് ബാധിക്കും. സഹാറയിലെ സൗരോർജ്ജ പ്ലാന്റുകളുടെ ആഘാതം വിനാശകരമായിരിക്കും. താപനിലയിലെ ഈ പെട്ടെന്നുള്ള വർധനവ് മുഴുവൻ ഗ്രഹത്തെയും യാന്ത്രികമായി തന്നെ ബാധിക്കും. ആർട്ടിക്, അന്റാർട്ടിക് വൃത്തങ്ങളിലെ പെർമാഫ്രോസ്റ്റ് വേഗത്തിൽ നഷ്ടപ്പെടും. ജലനിരപ്പ് വേഗത്തിൽ വർദ്ധിക്കുകയും ദ്വീപുകൾ മുങ്ങുകയും ഭൂമിയുടെ വലിപ്പം കുറയുകയും ചെയ്യും. ഒരുപക്ഷെ ഇങ്ങനെ ഒരു പ്രോജക്റ്റ് നടന്നാൽ അത് നമ്മുടെ ഭൂമിയുടെ കാലാവസ്ഥയിൽ പല മാറ്റങ്ങളും ഉണ്ടാകും. അത് കാരണം ഓഷൻ സൈക്ലോൺ ഉണ്ടാകും. അതെല്ലാം കടന്ന് ആമസോൺ കാടുകൾ മരുഭൂമിയായി മാറിയേക്കാം. ഈർപ്പം കുറയുന്നതിനാൽ ആമസോണിയൻ ആവാസ വ്യവസ്ഥ വളരെയധികം വരൾച്ചയെ നേരിടേണ്ടി വരും. ഈ വലിയ നദീതട വനം ലക്ഷക്കണക്കിന് ജീവജാലങ്ങളുടെ ആവാസ കേന്ദ്രമാണ്. കൂടാതെ ലോകത്തിൻ്റെ മുഴുവൻ ഓക്സിജൻ്റെയും 6 മുതൽ 9% വരെ ഇത് ഉൽപ്പാദിപ്പിക്കുന്നു.
ആമസോണും സഹാറയും വ്യത്യസ്തമായിട്ടുള്ള രണ്ട് ഭൂപ്രകൃതിയാണെങ്കിലും ഇവ തമ്മിൽ ബന്ധപ്പെട്ടിരിക്കുന്നു. അതായത് നാസയുടെ കാലിപ്സോ എന്ന സാറ്റലൈറ്റ് കണ്ടെത്തിയ ഡാറ്റ പ്രകാരം ഓരോ വർഷവും 182 മില്യൺ ടൺ മണൽത്തരികൾ സഹാറ മരുഭൂമിയിൽ നിന്നും 2600 കിലോമീറ്റർ സഞ്ചരിച്ച് ആമസോൺ കാടുകളിൽ വീഴുന്നുണ്ട്. ഈ പൊടികളിൽ കൂടിയ അളവിൽ ഫോസ്ഫറസ് ഉള്ളത് കാരണം ഇവിടെയുള്ള ചെടികളെ നന്നായി വളരാൻ സഹായിക്കുന്നു. ഒരുപക്ഷെ സഹാറ ഇല്ലാതായാൽ ആമസോൺ കാടുകളും ഇല്ലാതാകാനുള്ള സാധ്യത കൂടുതലാണ്.
കൂടുതൽ അറിവുകൾക്കും കൗതുകവാർത്തകൾക്കും boolokam TV subscribe ചെയ്യുക. ഏവർക്കും നന്ദി, നമസ്കാരം.